Hello dears, താരനും മുടികൊഴിച്ചിലാണ് നിങ്ങളുടെ പ്രശ്നം എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതിന് മുന്നേയായിട്ട് നിങ്ങൾ എന്നെയും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. സ്കിൻ കെയറിന് ഉണ്ടാവും, ഹെയർ കെയറിന് ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അയ്യോ, ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ താരനും മുടികൊഴിച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് റീസൺ കൊണ്ട് നമുക്ക് താരനും മുടികൊഴിച്ചിലും വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് പറയപ്പെടുന്ന രണ്ട് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിക്ക് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് താരൻ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിലൊന്നും അപ്ലൈ ചെയ്യാതെ എന്നും ഇങ്ങനെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മളുടെ സ്കാൽപ്പ് നല്ല രീതിക്ക് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് എന്തായാലും നമ്മളുടെ ഈ ഒരു ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഡാൻഡ്രഫ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടികൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിക്ക് ഓയിൽ ഇരിക്കുന്ന സമയത്തും ഓയിൽ ഉണ്ടാവില്ല, നമ്മൾ സ്കാൽപ്പിൽ എന്നും ഇങ്ങനെ ഓയിലൊക്കെ അപ്ലൈ ചെയ്യണ സമയത്തും നമ്മളുടെ ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓയിൽ നല്ല രീതിക്ക് നമ്മുടെ സ്കാൽപ്പിൽ ഇരിക്കുന്ന സമയത്ത് അഴുക്കും അതേപോലെ തന്നെ പൊടിയൊക്കെ ആകെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഓയിൽ അതിനെ അബ്സോർബ് ചെയ്തിട്ട് നമ്മൾക്ക് ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ടും പ്രശ്നമാണ്. നല്ല രീതിക്ക് നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയി വെക്കാനും പാടില്ല, എന്നാൽ നല്ല ഓയിലി ആക്കി വെക്കാനും പാടില്ല കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ ഡാൻഡ്രഫ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യണില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡാൻഡ്രഫും അതേപോലെ തന്നെ മുടികൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇടയായിട്ട് എൻ്റെ ഹെയറിൽ നല്ല രീതിക്ക് ഡാൻഡ്രഫ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ കാലാവസ്ഥ ചേഞ്ച് കാരണമൊക്കെ ഡാൻഡ്രഫ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കാരണം കൊണ്ടായിരിക്കാം എൻ്റെ ഹെയറിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഹെയറിൽ ഡാൻഡ്രഫ് ഉണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ സംഭവം ഉണ്ട്, ഡാൻഡ്രഫ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്ന ഒരു പാക്കാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നല്ല രീതിക്ക് വർക്ക് ആയിട്ടുണ്ടായിരുന്ന ഒരു പാക്ക് തന്നെയാണ്. നമ്മുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ പോകാൻ വേണ്ടിയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതേ ഓൾറെഡി നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ ഉണ്ടാക്കി വന്നിട്ടുണ്ട്. അധികം ഒരു റിസ്ക്കും ഇല്ലാത്തൊരു പാക്കാണ് കേട്ടോ. അതും വേണം പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്താ പറയുക, എന്തെങ്കിലും മടിയൊക്കെ ഉള്ള കൂട്ടത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും <laughs> ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. ഒരു റിസ്ക്കും ഇല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അത് നമ്മുടെ അടുക്കളയിൽ കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാനൊരു പാക്കിൽ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ പാക്ക് ഓൾറെഡി ഇവിടെ റെഡിയാണ് കണ്ടോ. അപ്പൊ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൽ തൈരുണ്ട് എന്നുള്ളത്. ഇനി എന്താ ഇതിൽ ബാക്കിയുള്ളത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മളുടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള പാക്ക് ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഗുണത്തിനൊട്ടും കുറവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാക്ക് തന്നെയാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാണ്ട് മുന്നേറ്റ് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം. നമ്മളുടെ സ്കാൽപ്പിൽ നല്ല രീതിക്കല്ല, എന്നാലും സ്കാൽപ്പിൽ ഒരു പൊടിക്ക് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എഗ്ഗും അതേപോലെ തന്നെ തൈരും നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിക്ക് ഡ്രൈ ആക്കും. നമ്മുടെ ഹെയർ ആണെന്നുണ്ടെങ്കിൽ പോലും സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മളെ ഈ ഒരു പാക്ക് അത്യാവശ്യത്തിന് ഡ്രൈ ആക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കാൽപ്പിലൊക്കെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ എന്തെന്നെയാണോ നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാറ് അത് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കും കേട്ടോ. നമ്മുടെ എഗ് വൈറ്റ് അങ്ങനെ മിക്സ് ആവാതെ അവിടെ എടുക്കും. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല രീതിക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ താരൻ പോകാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിലിനൊക്കെ വേണ്ടിയിട്ടല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്കാൽപ്പിലേക്ക് നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യണ സമയത്ത് ആ ഒരു ഏരിയയിലായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യണ സമയത്ത് തന്നെ, നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണ സമയത്ത് തന്നെ അവിടെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടുപോവല്ലേ. അങ്ങനെ എന്താ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കിൽ അടങ്ങിയിട്ടുള്ള നമ്മളുടെ എഗ്ഗും അതേപോലെ തന്നെ തൈരും പിന്നെ നമ്മളുടെ ഇഞ്ചിയും, ഇത് മൂന്നും താരനകറ്റാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എഗ്ഗ് വന്നിട്ട് നമ്മളുടെ സ്കാൽപ്പിനാണെന്നുണ്ടെങ്കിലും മുടിക്കാണെന്നുണ്ടെങ്കിലും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. നമ്മളുടെ താരൻ മാറ്റാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടും മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടും മുടി നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ട് കെടുക്കാൻ വേണ്ടിയിട്ടും മുടി നല്ല കട്ടിയായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മുടെ എഗ്ഗ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തൈര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താരൻ മാറ്റാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് തൈരും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു തൈരും എഗ്ഗും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടില്ലേ എന്നുള്ളത് ഉറപ്പാക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടു വരുന്നത് കേട്ടോ. നല്ല രീതിക്ക് ഒരു ഞാൻ നല്ല രീതിക്ക് ഫുൾ റിപ്പീറ്റ് ആയിട്ട് പറയുന്നുണ്ടല്ലേ, സോറി വന്നു പോകുന്നതാണ് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ഇത് എന്താ പറയുക, വേണ്ട നല്ല രീതിക്ക് വേണ്ട, ഒന്ന് പ്രഷർ കൊടുത്തിട്ട് ഒരു ബലത്തോട് കൂടിയിട്ട് തന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മാത്രം കാര്യമില്ല, നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഒന്ന് അമർത്തി നമ്മൾ കുറച്ചൊന്ന് പ്രഷർ കൊടുത്തിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തൈരില് ഇഞ്ചിയുടെ ഒരു സ്മെല്ലും കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ അങ്ങനെയാണ് കേട്ടോ. പക്ഷേ എഗ്ഗിന്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് മാറ്റം വന്നിട്ടുള്ള ഒരു പാക്കും കൂടിയാണ് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതൊരു അരമണിക്കൂർ നമ്മുടെ ഹെയറിൽ വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹെയറിന് ആപ്റ്റ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നല്ല ഡ്രൈ ഹെയർ ആണ്, എൻ്റെ ഹെയർ ഒക്കെ നല്ല ഡ്രൈ ഹെയർ ആണ് കേട്ടോ. അപ്പൊ നല്ല ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഷാമ്പു ഒക്കെ നമ്മളുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യുന്ന നല്ല ഡ്രൈ ഹെയർ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് എന്തായാലും കണ്ടീഷണറും കൂടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകല്ലേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഓയിലൊക്കെ ഉള്ള ഓയിൽ കണ്ടന്റ് ഒക്കെ ഉള്ള ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഷാമ്പു ഒക്കെ നമ്മളുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇങ്ങനെ ഷാമ്പൂവിൻ്റെ ഒക്കെ വേറെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഡാൻഡ്രഫും അതേപോലെ തന്നെ ഹെയർ ഫോളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് തന്നെയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ട് വല്ല സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഇൻസ്റ്റാ ID ഞാനിവിടെ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.